Biju miracle farm house krshi സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒത്തിരി പേർക്ക് സംശയമുണ്ട്, സ്ട്രോബെറി എങ്ങനെ കൃഷി ചെയ്യണം, ചൂട് കാലാവസ്ഥയിലുണ്ടാവും, ചൂട് കാലാവസ്ഥ നല്ലപോലെ സ്ട്രോബെറി ഉണ്ടാവും. ഉണ്ടായ ഒരു കസ്റ്റമർ, ഞാനൊരാൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു ഇതുപോലെ ഒരു സ്ട്രോബെറി. അപ്പോൾ അദ്ദേഹം ഇതുപോലൊരു പോട്ടിൽ കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ വെള്ളം ഇതുപോലെ ട്രെയിൽ നിർത്തി, മലപ്പുറത്താണ് അദ്ദേഹം. ഞാൻ കുറേ സ്ഥാനങ്ങൾ ഇവിടെ വന്ന് വാങ്ങിയിട്ടുള്ള ആളാണ്. അന്നേരം അത് നല്ല രീതിയിൽ അതിൻ്റെ കായ്ച്ചു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാനോ അതെങ്ങനെ കൃഷി ചെയ്യണമെന്നുള്ളത് നിങ്ങളെ അറിയിക്കാനോ. അപ്പോൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ. അദ്ദേഹം ചെയ്തിരുന്നത് ഒരു ചട്ടിക്കകത്താണ്. പക്ഷേ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനകത്ത് നമ്മൾ വെള്ളം കൊടുക്കും, വെള്ളം ഫുൾ ഇതിനകത്ത് ഒഴിക്കണം. പക്ഷേ ഇതിനകത്ത് വെള്ളം നിർത്തുമ്പോൾ കൂടുതൽ കംപ്ലൈൻറ്റ് വന്ന് പോകാതിരിക്കാൻ എയർപോർട്ട്, ഈ പോട്ടുകളും നമുക്ക് അവൈലബിളാണ്. ഓൾറെഡി ഈ പോട്ട് നമ്മളുണ്ടാക്കുന്നതാണ്. ഇത് നമ്മളുടെ മെറ്റീരിയൽ മാത്രമാണ്. ലാട്ടർ എന്ന് പറയുന്ന ഇറിഗേഷൻ ചെയ്യുന്ന മെറ്റീരിയൽ ഉപയോഗിച്ച് miracle farm house പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് എയർപോർട്ട്. മറ്റുള്ള പലതും ഉണ്ടാവും. പക്ഷേ ഈ ക്വാളിറ്റി നിങ്ങൾ എത്ര ക്വാളിറ്റി, ഇപ്പോൾ 5 വർഷത്തെ ക്വാളിറ്റി ഈസി ആയിട്ട് കയറി വരുന്നുണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ. അപ്പോൾ അതിനകത്ത് ചെയ്യാൻ നഷ്ടങ്ങൾ ഒഴിവാകും. അതുപോലെ തന്നെ ആപ്പിൾ പോയിട്ട് ഇതുണ്ട്, ഓറഞ്ച് നിറച്ച് കായ്ച്ച് നിൽക്കുന്നത്, ഇതെല്ലാം പോട്ടിലാണ്. അത് അവിടെ ആപ്പിൾ കായ്ച്ച് നിൽക്കുന്നത്. ഈ പോട്ടിൽ വയ്ക്കുന്നതിന് പ്രത്യേകം പെട്ടെന്ന് കായ്ക്കും, നഷ്ടങ്ങളില്ല. ഇപ്പോൾ ഒരു പോട്ടിൻ്റെ വില എന്ന് പറഞ്ഞാൽ തുച്ഛമായ പോട്ട്, ഇത് 100 രൂപയുടെ പോട്ട് അല്ലേ, 100 രൂപയുടെ പോട്ടാണ്. അപ്പോൾ 100 രൂപയുടെ പോട്ടിനകത്ത് നിങ്ങൾക്ക് ആവശ്യത്തിന് സ്ട്രോബെറി ഉണ്ടാകും. അപ്പോൾ ഇതിനകത്ത് വേറൊരു ഐഡിയ എന്നാന്ന് വെച്ചാൽ, കണ്ടമാനം വെയിലടിക്കുന്നിടത്ത് വയ്ക്കാതെ ഒരല്പം ഷെയ്ഡ് ഉള്ളിടത്ത്, അല്ല ഇതുപോലെ ഗ്രീനെറ്റ്, ഈ ടോപ്പിലേക്ക് ഒന്ന് കാണിച്ച്, ഈ ഗ്രീനെറ്റ് ഉണ്ടല്ലോ, ഇതൊരു 3 ലെയർ ഇട്ട് കെട്ടി അതിനടിയിൽ ഇത് വയ്ക്കുക. ഓക്കെ, അങ്ങനെ വെച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? സ്ട്രോബെറി നല്ലപോലെ കായ്ക്കും. പിന്നെ നിലത്ത് മുട്ടി കിടക്കാതിരുന്നാൽ സ്ട്രോബെറിയുടെ ഒച്ചു പോലുള്ള തിന്നാതിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് വെക്കുന്ന സീൻ, ഇതിനകത്ത് ഞങ്ങൾ നിറച്ചേക്കുന്നത് 10 കൂട്ടം പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്, പിന്നെ മണ്ണ്, ചാണകപ്പൊടിയില്ലേ ഉണ്ട്, എല്ലാം കൂടെ ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ?
എല്ലാം മിക്സാണ്, പോട്ടിങ് മിക്സ് എല്ലാം കൂടെ നിറച്ച് പോട്ട് നല്ലപോലെ സെറ്റ് ചെയ്ത് കവറൊന്ന് കീറുക. ഈ കവറിൽ നിൽക്കുന്ന പോലെ തന്നെ ഈ ഭാഗം മണ്ണിൻ്റെ മുകളിൽ നിൽക്കണം. അല്പം വേര് മുകളിൽ കണ്ടാലും ഇതും ഫുള്ള് താഴെ ഇവിടെ ഇങ്ങനെ പോകരുത്. ഈ വേര് ഇച്ചിരി മുകളിൽ കാണണം, ഇച്ചിരി കൂടെ താക്കണ്ടേ,
അല്ല, പൊടിഞ്ഞ് നിൽക്കുന്നതല്ല.
ഒരു തുള്ളിയും കൂടി ഒന്ന് മതി. അങ്ങോട്ട് ഇറങ്ങുക. ഓക്കെ, റെഡിയാണോ? അപ്പോൾ ഇതുപോലെ വയ്ക്കുക കേട്ടോ. ഇച്ചിരി കൂടെ താഴണോ രോമിച്ചേട്ടാ? ഒരു ഇതുണ്ടോ?
അല്ല, ഇതുണ്ട്.
ഇതേ ആണോ?
പിന്നെ അതിൻ്റെ കണ്ണ് മൂടാതെ ഇരിക്കണ്ടേ?
അതുപോലെ ഇനി പോട്ട് ഫുള്ള് നിറയ്ക്കണം കേട്ടോ. പോട്ട് ഫുള്ള് നിറച്ചില്ലെങ്കിൽ ഈ വെള്ളം മണ്ണും ഇതിലേ പോവും. ഫുൾ മണ്ണ് നിറച്ചിരിക്കുന്നത് ഇപ്പം നിറച്ച് കാണിക്കാം. ഫുള്ളിട്ടോ, കുടഞ്ഞിട്ടോ വേണേ, അങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ടോ അങ്ങോട്ട് മാറ്റി കൊടുത്താൽ മതി. നിറച്ച്.
അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി വെച്ച് ഇച്ചിരി മണ്ണൂടെ എടുത്തുകൊണ്ട് ആ എടുത്തുകൊണ്ട് പോരെ.
ലേശം വന്നു.
അപ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഞങ്ങൾ ഈ ആപ്പിൾ തരുന്നുണ്ട്. ആപ്പിള് മിറാക്കിൾ ഫാമിൻ്റെ ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് PSCയിൽ ജോലി ചെയ്യുന്ന റോയിയാണോ സൂര്യനാണോ, ആ പേര് എൻ്റെ കയ്യിലുണ്ട്, വോയിസുണ്ട്. അപ്പോൾ അവിടെ ഇപ്പം ഒരു വർഷം കഴിഞ്ഞ് മിറാക്കിൾ ഫാമിൻ്റെ ആപ്പിൾ കായ്ച്ചിരിക്കുന്നത് 8 എണ്ണമാണ് ഒരു കൊലയിൽ. അപ്പം നമ്മൾ പറയുന്നുണ്ട് 80 രൂപയ്ക്ക് ആപ്പിൾ കിട്ടാറുണ്ട്. ആ ആപ്പിള് റൂട്ട് സ്റ്റോക്കിൽ ചെയ്തെടുക്കുന്നതല്ല. റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്ന വേരിൽ നിന്ന് കിളിപ്പിച്ച് എടുക്കുന്ന ടിഷ്യൂ കൾച്ചറിൽ വേരിൽ കിളിപ്പിച്ചെടുക്കുന്ന, സീഡിട്ട് കിളിപ്പിക്കുന്ന അനേകം ലോക്കൽ സാധനമുണ്ട്. പക്ഷെ അതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട അതേ ഒറിജിനൽ ചെടിയാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ റിസൾട്ടുകളായിരിക്കുന്നു കസ്റ്റമേഴ്സിൽ നിന്ന്. കേരളത്തിലെല്ലാ ചൂട് കാലാവസ്ഥയിലും അത് ഓർക്കണം. മാർച്ച് മാസം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ISROയിലെ ഉദ്യോഗസ്ഥൻ്റെ വീഡിയോ ഇട്ടത് മാർച്ച് മാസത്തിലെ ഈ കൊടും ചൂടിൽ നല്ല സൂപ്പറായിട്ട് ആപ്പിൾ കായ്ച്ചിരിക്കുന്നു. ഇപ്പോൾ അടുത്തടുത്ത് ഒരു കൊലയിൽ 8 ആപ്പിളാണ് കായ്ച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോയതാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ചെടികൾ കൊണ്ടുപോയാൽ നിങ്ങൾ ഈ ചൂട് കാലാവസ്ഥയിൽ ആ ഒരു ഗ്രീനെറ്റ് ടോപ്പിലൊന്ന് കെട്ടിക്കൊടുക്കുക, മഴക്കാലത്ത് മാറ്റി കൊടുക്കുക. ചൂട് നിങ്ങളുടെ ലോ റേഞ്ചിൽ ആപ്പിളോ മറ്റുള്ളതോ ഫംഗസ് കുറവാണ്. ഇതുപോലെ നിറയ്ക്കുക കേട്ടോ, ഇതുപോലെ ഫുള്ള് നിറയ്ക്കുക. ഇനി വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്തിട്ട് ഈ വെള്ളം ഈ ട്രേക്കകത്ത് നിർത്തും. നിർത്തുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ട്രേക്കകത്ത് ആത്തിച്ച് വെള്ളം ഒഴിച്ച് എന്നിട്ട് മുകളിൽ നിന്ന് പതുക്കെ അങ്ങ് നനച്ചു കൊടുത്താൽ മതി. താത്ത് നനച്ചു, താത്ത് ഇതുപോലെ വെള്ളം നിർത്തും. ഇച്ചിരി കൂടെ കൊടുത്തോ, ഇച്ചിരി നിറഞ്ഞോട്ടെ. ആ ഇനി ഇതിനകത്ത് ഒഴിച്ചു. എന്നിട്ട് ഇത് ഇങ്ങനെ വെള്ളം നിറച്ചാണ് നിർത്തേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ കാര്യങ്ങൾ കയറി പോകുന്നത്. ഈ പൂട്ടും ഈ സ്ട്രോബെറിയും എല്ലാം നമ്മുടെ ഉൽപ്പന്നങ്ങളാണ്, നമ്മൾ എൻ്റെ സാധനമാണ്, നമ്മുടെ ഇതാണ്. ഇവിടുന്ന് മിറാക്കിൾ ഫാമിൽ നിന്ന് DTDC ഇതിൽ കൊടുക്കുന്ന നമ്പർ വഴി മാത്രം കോൺടാക്ട് ചെയ്യുക. അത് WhatsApp ഇലൂടെ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾ ശ്രദ്ധിക്കുക കുറേ കാര്യങ്ങൾ. ഈ ശ്രദ്ധയോടെ നമ്മളൊരു വീഡിയോ കണ്ടാൽ പോലും അതിൻ്റേതായ ഗുണം ഉണ്ടാവുള്ളൂ. കുറച്ച് കണ്ടിട്ട് നിങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാൽ അത് സക്സസ് ആവില്ല. ഞങ്ങളൊക്കെ അങ്ങനെ വന്നവരാണ്. ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ ഇപ്പം ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, മിറാക്കിൾ ഫാമിൽ 365 ദിവസവും ആപ്പിൾ ഇതുപോലെ കായ്ച്ചു കിടക്കും. ദേവിടെ എല്ലാ ഫലവർഗ്ഗങ്ങളും കായ്ച്ചു കിടപ്പുണ്ട്. ആപ്പിൾ ലോകത്തിൽ ഒരിടത്തും ഈ 365 ദിവസം കായ്ക്കുന്ന ഒരു സംഭവമില്ല. ഞാനിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ ചൂട് കാലാവസ്ഥയിൽ മറ്റൊരു രാജ്യത്തും ആപ്പിൾ കായ്ക്കാറില്ല. മഞ്ഞ് കഴിഞ്ഞു ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ ആപ്പിൾ കായ്ച്ചു കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്കൊരു നേഴ്സറി ഇക്കാര്യമായിട്ട് ഞങ്ങൾ കോണ്ടാക്റ്റ് ഇല്ല. ഞങ്ങളുടെ തൈകൾ ആർക്കും കൊടുത്തിട്ടില്ല. ആര് പറഞ്ഞാലും നിങ്ങളെ ഞങ്ങളെ വിളിച്ചോ ആരാന്ന് എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുക്കാറില്ല, ഒട്ടും ചെയ്യാറില്ല. അപ്പം നമ്മുടെ തൈ നമ്മൾ മാത്രം ഉള്ളി കസ്റ്റമേഴ്സ് ഡയറക്റ്റ് കർഷകരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ കൃഷിക്കാരാണ് ഇവിടുന്ന് ഞങ്ങൾ വലിയ വലിയ പ്ലാന്റേഷനുകൾ ചെയ്യുന്നുണ്ട്. കൃഷിക്കാർ ചെടികൾ എടുക്കുന്നു, അവർക്ക് ഞങ്ങൾ പോയി അതിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, അങ്ങനെ വയ്ക്കുന്നു. ഇതുണ്ട് ഈ പോട്ട് ഇതുപോലെ ഈ സൈഡൊന്ന് അമക്കി കൊടുക്കുക, ക്ലോസ് ചെയ്ത് കാണിക്കുക കേട്ടോ. ഇങ്ങനെ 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 വടിച്ച് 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 ഇങ്ങനെ വടിച്ചു കൊടുക്കുക. അന്നേരം ഇത് കണ്ടോ, ഇവിടെ ഈ ഹോളുകൾ അടഞ്ഞു കിട്ടും, വെള്ളം ഇവിടെ നിൽക്കും, ആവശ്യത്തിന് നിന്നിറങ്ങും. പിന്നെ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുണ്ടോ, ഇതിൻ്റെ ഇനി നമുക്ക് ഇതുണ്ടോ ഇങ്ങനെ വടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിലേക്ക് തന്നെ വെള്ളം നിന്നിറങ്ങും, ആ സൈഡിൽ കൂടെ ചാടിപ്പോവല്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ ഞായറാഴ്ച വരരുത്. ഞായറാഴ്ച ആരും ഉണ്ടാവില്ല. അല്ലാത്ത എല്ലാ ദിവസവും മിറാക്കിൾ ഫാം പ്രവർത്തനമാണ്. 5 മണി വരെയാണ് സമയമുള്ളൂ. അത് 9 തൊട്ട് 5 വരെയുള്ള സമയത്ത് WhatsApp വഴി മെസ്സേജ് അയക്കുക, കൊറിയർ അയക്കും. അപ്പം ഞങ്ങളുടേതായ വരുന്ന ഒരു ഡാമേജുകൾ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊടുത്തവർക്കൊക്കെ ഓൺലൈനിൽ കൂടെ മേടിച്ച ആപ്പിളുകളാണ് ഈ കഴിഞ്ഞ ദിവസം അവർ പറയുന്നതെല്ലാം നിങ്ങൾ കേട്ടതാണ്, കായ്ച്ചിരിക്കുന്നത് ധാരാളമായി. ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹം. പിന്നെ മിറാക്കിൾ ഫാമിൽ വരാൻ കാണാം. പിന്നെ പുതിയ പുതിയ കൃഷികൾ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ നടത്തുന്ന പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തുന്ന കുറേ ടെക്നിക്കലുകളാണ് ജനത്തോട് പറയുന്നത്. ഒരു മരുന്ന് മെച്ചമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളത് ഉപയോഗിക്കാൻ പറയുന്നുണ്ട്, അത് ഗുണമുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുക. വീഡിയോ വലിച്ചു കിട്ടുന്നതല്ല, നിങ്ങളിത് കാണുമ്പോൾ കാണണം. ഇതുപോലെ ഇച്ചിരിയൂടെ വെള്ളം കൊടുക്കണം കേട്ടോ രോമ ചേട്ടാ. ഒരു ലെവല് പ്രതലത്തിൽ വെക്കുക. എന്നിട്ട് ഈ പോട്ടിനകത്ത് ഇച്ചിരിയൂടെ വെള്ളം കൊടുക്കണം. നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഇത് ആ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ അങ്ങനെ കണ്ടാൽ മതി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു സംരംഭം കൊണ്ടുവന്നിട്ട് ദൈവാനുഗ്രഹത്താൽ ഇന്ന് സൂപ്പർ വിജയത്തിലേക്ക് വന്നു. കേരളത്തിൽ നിന്ന് അനേക സ്ഥലത്തു നിന്ന് ആപ്പിളുകളും കൊടുക്കുന്ന ചെടികളും കായ്ച്ചിട്ട് വീഡിയോകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒറ്റ കാര്യം ഇനി ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആപ്പിൾ പൂവിട്ട് തുടങ്ങുമ്പോൾ ഞങ്ങളെ അറിയിക്കുക, ഞങ്ങളിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ മറ്റ് നഴ്സറിയിൽ നിന്ന് പല വെറൈറ്റികളും നിങ്ങൾ വാങ്ങുന്നുണ്ടാകും, പല സാധനങ്ങൾ. അതിനെല്ലാം എന്ത് ചെയ്യണം, എങ്ങനെ കായ്പ്പിക്കണം എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഈ ഓഫീസിലിരിക്കുന്ന കുട്ടികൾക്ക് അതിനെല്ലാം മറുപടി തരാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഞങ്ങളിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾ കൃത്യമായി എങ്ങനെ ചെയ്യണം, എന്ത് മരുന്ന് ചെയ്യണം, വ്യക്തമായ ഡീറ്റെയിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് കാണുക. അത് നിങ്ങളുടെ ആപ്പിൾ പൂവിടുമ്പോഴേ വിളിച്ചോ, ഞങ്ങൾ കൂട്ടിയെടുത്തിരിക്കുന്ന മരുന്നുകളുണ്ട്, അത് സ്പ്രേ ചെയ്യുക, ഒരു കാ പോലും പൊഴിയില്ല. ഇപ്പോൾ 8 എണ്ണം 9 എണ്ണം ഒക്കെ ഒരു കൊല പിടിക്കുന്നത്. അതും തിരുവനന്തപുരം, കൊല്ലം പോലുള്ള സ്ഥലങ്ങളിൽ, തൃശ്ശൂർ ഒക്കെ അനേക ഇടത്തുനിന്ന് ഇപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞു. അപ്പം മിറാക്കിൾ ഫാം അതിൻ്റെ ഒരു സക്സസ് മേഖലയിലേക്ക് എല്ലാം കയറി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് സ്ട്രോബെറിയുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ അപ്ഡേഷൻ നമ്മൾ വരും. ഇത് ഇഷ്ടംപോലെ സ്ട്രോബെറി ഇവിടെ കായ്ച്ചു നിൽപ്പുണ്ട്, നിങ്ങൾക്ക് വരാൻ കാണാം. ഓക്കെ, ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ വിളിച്ച് കൺഫേം ചെയ്ത് വരിക. ലൊക്കേഷൻ എടുക്കുന്നത് ഡയറക്റ്റ് കട്ടപ്പന നേരെ വരിക. ലൊക്കേഷൻ ഇടുകയൊന്നും വേണ്ട. കട്ടപ്പനയ്ക്ക് മെയിൻ റോഡ് വരിക, അവിടുന്ന് 9 കിലോമീറ്റർ ഉള്ളൂ, അല്ലെ 10 കിലോമീറ്റർ ലൊക്കേഷൻ ഇടുക. ഇതാണ് മിറാക്കിൾ ഫാമിൻ്റെ ഒരു രീതി. അപ്പോൾ മിറാക്കിൾ ഫാമിൽ വരാം. എപ്പോഴും ആപ്പിൾ കാണാൻ ഇനി ഊട്ടി കാശ്മീരൊന്നും പോണ്ട, എപ്പോഴും വന്നോളൂ, കണ്ടോളൂ. പിന്നെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് ജനങ്ങളിലെത്തിക്കുക. ഇതാണ് സ്ട്രോബെറിയുടെ കൃഷി. ഓക്കെ.